ഈ പടം വിഷ്വലി ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്. ഞാൻ അതിൽ അഭിനയിച്ചത് കൊണ്ട് പറയല്ല, ബട്ട് ആക്ച്വലി ഇതിൻ്റെ ഒരു വിഷ്വൽ ഓഡിയോ ഒരു ഓഡിയോ വിഷ്വൽ എക്സ്പീരിയൻസ് ഫുള്ളായിട്ട് കിട്ടണമെങ്കിൽ അത് നിങ്ങൾ തിയേറ്ററിൽ തന്നെ പോയി കാണണം. ആൻഡ് VilayathBuddha Sachin ചേട്ടൻ്റെ ഒരു ഡ്രീം പ്രൊജക്റ്റും കൂടി ആയിരുന്നു. VilayathBuddha ഇപ്പം ഞങ്ങളുടെ എല്ലാവരുടെയും ഡ്രീം പ്രൊജക്റ്റാണ്. ആൻഡ് എനിക്ക് ആം, ഈ cinema more than a dream come true ആണ്. ഇപ്പം തൊട്ടപ്പൻ്റെ ശേഷവും കുറച്ച് മൂവീസ് ചെയ്തിട്ടുണ്ട്, ബട്ട് ഈ ഒരു മൂവിയും ഈ ഇതിൽ ഞാൻ ചെയ്യുന്ന കഥാപാത്രം ചൈതന്യം, ഞാൻ ആസ് എൻ ആക്ടർ ഒരിക്കലും ആഹ്, ഞാൻ ആഗ്രഹിച്ചിട്ടും കൂടിയില്ല. കാരണം അത്രയും മോണ്യുമെന്റൽ ആയിട്ടുള്ളൊരു സ്റ്റോറി ആൻഡ് ക്യാരക്ടറാണ് വിലായത്ത് ബുദ്ധയും അതിലെ ചൈതന്യം. സോ എന്നെ ഈ കഥാപാത്രവും കഥ കഥയും വിശ്വസിച്ച് ഏൽപ്പിച്ച ഇന്ദു ചേട്ടനോട് ഫോർ എവർ ഗ്രേറ്റ്ഫുൾ ആയിരിക്കും ഞാൻ. Because ഈ കഥാപാത്രങ്ങളെയും ഈ കഥയ്ക്കും ജന്മം കൊടുത്ത അമ്മയാണല്ലോ ഇന്ദു ചേട്ടൻ. അപ്പോൾ അതിന് നമ്മൾ ശബ്ദവും രൂപവും കൊടുക്കുമ്പോൾ അതൊരു വലിയ റെസ്പോൺസിബിലിറ്റിയാണ്. സോ I hope നാളെ ഈ പടം കാണുമ്പോൾ ഇന്ദു ചേട്ടൻ പ്രൗഡായിരിക്കും, മനസ്സിൽ കണ്ടൊരു ചൈതന്യമായിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ആൻഡ് നിങ്ങളെല്ലാവരും പടം കാണണം, അത്ര.
Thank you ma'am. അടുത്തതായിട്ട് ഈ ഒരു പരിപാടിയുടെ പ്രധാന ആകർഷണമായിട്ടുള്ള നമ്മുടെ വിലായത്ത് ബുദ്ധയുടെ തമിഴ് എഡിഷന്റെ പ്രകാശനവും അതുപോലെ വിലായത്ത് ബുദ്ധ മലയാളം ഇരുപത്തിമൂന്നാമത്തെ പതിപ്പ് ഇന്നിറങ്ങുകയാണ്. അതിൻ്റെ ഒരു കൈമാറ്റ ചടങ്ങ് കൂടെ നടക്കുകയാണ്. അപ്പോൾ.